ഒക്കെ കഴിഞ്ഞ് ചെന്നപ്പോൾ സിസ്റ്റർ വഴക്ക് പറഞ്ഞു കേട്ടോ. ചിക്കനും ഒക്കെ കഴിക്കണം, ഈ ടൈമിലാണ് ബേബിയുടെ നെർവസ് ഗ്രോത്ത് ഒക്കെ നടക്കുന്നത്.
അച്ചുവിന്റെ വെയിറ്റ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം
Hello guys, welcome back to Danys days. ഇങ്ങനെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഇൻട്രോ കുറച്ച് ദിവസമായി കാണും ഞാൻ പറഞ്ഞിട്ട്. ഇപ്പം ഇൻട്രോയിൽ ഏട്ടനില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇൻട്രോ എടുത്തോളാം ഏട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. പക്ഷെ ഞങ്ങൾ വീണ്ടും എളമാടോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ആവുമല്ല. കുറച്ച് ഞങ്ങൾക്ക് ഒരിടം ഒരു പാഴ്സൽ വന്നിരിപ്പുണ്ട്. ഏട്ടൻ ഓൾറെഡി അത് പൊട്ടിച്ചൊക്കെ കഴിഞ്ഞ്. പക്ഷെ ആ പാഴ്സൽ എനിക്കും കാണാൻ ഇച്ചിരി ക്യൂരിയസ് ഉണ്ട്. കാരണം കുറേ കിച്ചൺ സാധനങ്ങളാണ് അതിനകത്തുള്ളത്. കിച്ചൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആണ് ഉള്ളത്. അപ്പം എനിക്ക് കാണാൻ കുറച്ച് ക്യൂരിയസ് ആണ്. അപ്പം അതിന് പോകണം. പിന്നെ മറ്റേ നമ്മുടെ ഈ അംഗൻവാടി അല്ലല്ലോ, ഹെൽത്ത് സെൻറ്ററിൽ പ്രഗ്നൻ്റ് ആകുമ്പോൾ ചെല്ലണമല്ലോ നമ്മളെ വീട്ടിനടുത്തുള്ള. അപ്പം അവിടെ ആ ആൻറ്റി കുറേ ദിവസം കൊണ്ട് വിളിക്കുന്ന ആശാ വർക്കർ. അപ്പം പോവാൻ പറ്റുന്നില്ല. വീട്ടിലായിരുന്ന സമയത്ത് ഫുള്ള് ക്ഷീണമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്ന് വയ്യാതായി. അപ്പം അതിന് ആൻറ്റി കുറേ ദിവസം കൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവിടെ ഇന്നൊന്ന് പോവണം. സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. നീനു ബേബീനെ കൊണ്ടുപോകണില്ല, ആസ് യൂഷ്വൽ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോണത്. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പോൾ എന്താ, അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ഏട്ടൻ അവിടെ അകത്ത് റെഡി ആവുകയാണ്. ഞാൻ പ്രത്യേകിച്ച് റെഡി ആവലൊന്നും ഇല്ലല്ലോ, ഇത് ഇത് തന്നെയാണ് ഡ്രസ്സ്. അപ്പോൾ നമുക്ക് പോവാം.
ഇത് കൊടുക്ക്, നീനുവിന്റെ പ്രധാനപ്പെട്ട സാധനമാണ് ഇത്.
ഏട്ടൻ അവിടെ നിന്ന് ഇറങ്ങി. അതെ, കുറച്ച് നേരം ഇതും കൊണ്ടിരുന്നോളൂ അവള്.
കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും. അതെ, വെള്ളം കുടിച്ചോണ്ടിരുന്നോളൂ പാവം.
അതെ, നമ്മൾ നീനു ബേബി ഇല്ലാതെ പോവുകയാണ്. ഒരുപാട് പരിപാടികളുണ്ട്. പോണ വഴിക്ക് എന്താ മറ്റേ ഹെൽത്ത് സെന്ററിൽ കയറണം. അവിടെ നമുക്ക് വേണ്ടിയിട്ട് മാത്രം വെയിറ്റ് ചെയ്യും അവര്. പനി കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പനി എപ്പോഴും നമുക്ക് ജലദോഷം അങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ചുമ സ്റ്റാർട്ട് ചെയ്യും. ചുമ ഇപ്പം ചുമയാണ് കംപ്ലീറ്റ് ആയിട്ട്. ഇപ്പൊ ഒരു ഒരാഴ്ച ആയി, പക്ഷെ ഇതുവരെ ഒന്നും ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. പനിയൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മള് എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസങ്ങളിലും മറ്റേ ആന്റി വിളിച്ച് ചോദിക്കും കേട്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പനി എന്തെങ്കിലും എക്സ്ട്രാ ടാബ്ലറ്റ്സ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. എന്ന് എല്ലാ തവണ എപ്പോഴും ആന്റി മെസ്സേജ് അയച്ചോണ്ടിരിക്കും കറക്റ്റായിട്ട് ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഇപ്പൊ കുറേ ദിവസം, ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞു പ്രഗ്നന്റ് ആയിട്ട്. പക്ഷെ ഇതുവരെ നമ്മൾ രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്നെങ്കിലും പോയി രജിസ്റ്റർ ചെയ്യണം. അവർ ഇത്രയും കിടന്ന് വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അല്ലല്ലോ, ഇതിന് ഇതിനും എല്ലാത്തിനും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ. കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും നല്ല അസ്വസ്ഥതകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പനിയുടേതായ ബുദ്ധിമുട്ടും ഈ രണ്ടും കൂടെ, ഈ പനിയും ഈ ഫിസിക്കലായിട്ടുള്ള ഛർദിലും ഇതും എല്ലാം കൂടെ വന്നതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഒട്ടും മേളമാട് നിൽക്കാൻ പറ്റാതെ ഇങ്ങ് വീട്ടിലോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയണ്ട. കാരണം നീനു ബേബി എൻ്റെ അടുത്ത് അങ്ങനെ ഒരുപാട് ഇപ്പം അങ്ങനെ വരാ ഇങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ എൻ്റെ അടുത്ത് തന്നെ സ്പെൻഡ് ചെയ്തോണ്ടിരിക്കുകയൊന്നും ചെയ്യില്ല.
എന്നാലും അങ്ങനെയൊന്നും ഇല്ല, അവള് ഭയങ്കര നിർബന്ധമാണ്. ഏ- ഏ സമയം നിർബന്ധങ്ങളുണ്ട് കേട്ടോ.
ആ എ- അതെ അതെ അതെന്താണ് അത്?
ഇവളെ കാണാതിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കര നിർബന്ധമാണ്. ഇനി ഡോ നീ ഒന്ന് ആലോചിക്ക്, ഡോക്ടർ പറഞ്ഞ് ഇനി ഇപ്പൊ ഒരു ഫൈവ് മന്ത് കൂടെ കഴിയുമ്പോഴത്തേക്ക് ഫീഡിങ് ഒക്കെ നിർത്തണമെന്ന്. അപ്പോഴത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, വളരെ ബുദ്ധിമുട്ടാവും.
അപ്പോഴത്തെ കാര്യം ഞാൻ ആലോചിക്കും. പക്ഷെ പക്ഷെ ഇപ്പൊ നമ്മള് ഏഹ് ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ രാവിലെ ഒരു ദിവസം രാവിലെ ഒമ്പത് മണി പോയിട്ട് പോയിട്ട് രാത്രി ഏഴ് മണിയായപ്പോഴാണ് തിരിച്ച് വീട്ടിലെത്തിയത്. സന്ധ്യക്ക് ഏഴ് മണിയായപ്പോ. പക്ഷെ ആ സമയം വരെ അവളൊന്ന് കരഞ്ഞിട്ട് പോലും ഇല്ല.
ഉം.
സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് ടെൻഷനായിരുന്നു. കാരണം എന്റെ കുഞ്ഞിനെ അവിടെ ഇത്രയും സമയം നിർത്തിയിട്ട്, ഇത് രാവിലെ മുതൽ ഉച്ച വരെയൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് രാവിലെ മുതൽ ഇങ്ങ് സന്ധ്യ രാത്രി ഏഴ് മണി വരെ ഞാൻ അമ്മയുടെ അടുത്ത് ആക്കിയിട്ടാ പോയത്. പക്ഷെ അവള് ഫുള്ളി കംഫർട്ടായിരുന്നു. അവള് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു, അവള് കളിക്കുന്നുണ്ടായിരുന്നു, ഉറങ്ങുന്നുണ്ടായിരുന്നു. അവൾക്ക് പാലെന്നുള്ള കാ- സ- ഇതേ അവളെ മൈൻഡിലില്ല കേട്ടാ.
അതെ, വണ്ടി കൊള്ളാല്ലേ? അടി.
ഒറ്റയ്ക്ക് ഞാനും ഏട്ടനും മാത്രം ഇളമാടുള്ള സമയത്ത് അവള് കംപ്ലീറ്റ് എന്റെ അടുത്ത്.
പക്ഷെ അങ്ങനെയൊക്കെയാ, അ- അങ്ങനെയൊക്കെ ഇപ്പൊ രണ്ട് പിള്ളേരുള്ള വീട്ടിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പൊ നമ്മള് ചെയ്യുന്നില്ല, അത് കണക്കൊക്കെ ആയിരിക്കും എല്ലാവരും വീട്ടില് ഏഹ് മൂത്ത കൊച്ചിനെ ഏഹ് നിർത്തിയിട്ട് പോവുക, അങ്ങനെയൊക്കെ. ഇപ്പൊ രണ്ടുപേരും മാനേജ് ചെയ്യാൻ പാടുണ്ടെങ്കിൽ, ഇപ്പൊ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനത്തെ അവസ്ഥ നിന്റെ വയറ് കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്ക് പിന്നെ നീനു ബേബി മടിയിലൊന്നും എടുത്തിരുത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല അല്ലേ ഗൈസ്?
ഏഹ് എനിക്ക് അതാണ് എനിക്ക് അതൊക്കെയാണ് ഗൈസ്. ആ അതൊക്കെയാണ് ഗൈസ് എനിക്ക് കൺഫ്യൂഷൻ. ഇപ്പം ഞാൻ നീനു ബേബീനെ കൊണ്ട് ആ, നടക്കുന്നു. പക്ഷെ ഇനി എനി വ- കുറച്ചുകൂടെ വയറാകുമ്പോഴത്തേക്കും നീനു ബേബി എടുത്തോണ്ട് നടക്കുന്ന പ്രായം തന്നെയാണല്ലോ അപ്പോഴും. അവള് നടന്ന് തുടങ്ങിയെങ്കിലും അപ്പോഴും അവക്ക് എടു നമ്മളെ എടുത്തോണ്ട് നടക്കുന്ന പ്രായം തന്നെയാ. അപ്പൊ എങ്ങനെയായിരിക്കും കാര്യങ്ങള് എന്നൊക്കെ ആലോചിച്ച് ഇപ്പോഴും എനിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ് ഞാൻ ജസ്റ്റ് ഒന്ന് മയങ്ങി കേട്ടോ. കാരണം ഞാൻ എപ്പോഴാണ് എനിക്ക് മാറ്റം സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ദേ ഇപ്പൊ വീണ്ടും ചെറിയൊരു ഛർദില് പോലെയൊക്കെ ഇങ്ങനെ വന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മയങ്ങി. സ്ഥലം എത്തി അവിടെ ഇറങ്ങിയിട്ട് ഇനി എന്തോ പരിപാടിയെന്നൊന്നും അറിയത്തില്ല. ആധാർ കാർഡൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞായിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അതിന് വീട്ടിൽ പോയിട്ടൊക്കെ വേണം എടുത്തിട്ട് വരാൻ. അപ്പൊ ഞാൻ പോയിട്ട് വരാം കേട്ടോ എന്തായാലും.
ഗൈസ്, അപ്പം അച്ചു അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അതുകൊണ്ട് അകത്ത് വെയിറ്റ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം നോക്കുമല്ലോ, വരട്ടെ, വന്നിട്ട് ചോദിക്കാം.
അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ചെന്നപ്പോ സിസ്റ്റർ വഴക്ക് പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് വെയിറ്റ് കുറഞ്ഞു വീണ്ടും. അമ്പത്തെട്ടായിരുന്നു. അപ്പൊ അമ്പത്തേഴ് ഏഴ് അമ്പത്താറ് അമ്പത്തേഴ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ എന്താ ഫുഡ് കഴിക്കാത്തതിന്, ഫുഡ് കറക്റ്റായിട്ട് കഴിക്കാത്തതിന് വഴക്ക് പറഞ്ഞ്.
ഉപ്പ് പഞ്ചസാര വേണോ?
ആ ഫുഡ് കറക്റ്റായിട്ട് കഴിക്കണം. ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരുപാട് എനിക്ക് അങ്ങോട്ട് കഴിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആ, ഈ വോമിറ്റിങ്ങിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടേ. അപ്പം എന്താ ആർ ബി സി ആന്നോ ഒന്ന് കുറവാണ്, പന്ത്രണ്ടെങ്കിലും മിനിമം വേണം. എനിക്ക് പതിനൊന്നേ പോയിന്റ് സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കണം, വെള്ളം കുറേ കുടിക്കണം, പിന്നെ അങ്ങനെ പറഞ്ഞു. പിന്നെ ബുക്ക് അമ്മ മനസ്സെന്നുള്ള ബുക്കുണ്ടല്ലോ, അത് തന്നിട്ടുണ്ട്. പിന്നെ പ്രഷറിൻ്റെ പ്രഷർ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ടെൻഷനും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും അങ്ങ് വല്ലാതെ വരുത്, എനിക്കിപ്പോഴും അങ്ങ് വല്ലാതെ വരുന്നു. എന്ത് എനിക്ക് എന്താണ് എന്തോ, എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. ടാബ്ലറ്റ് ഒന്നും കഴിച്ചിട്ട് പക്ഷെ അങ്ങോട്ട് ശരിയാവുന്നില്ല. ഓക്കെ, എനിക്കിപ്പോൾ ഇപ്പം എനിക്ക് ടെൻഷൻ വരുന്നത് കേട്ടോ. കാരണം നമ്മൾ വെയിറ്റ് വെക്കാതിരുന്ന് കറക്റ്റായിട്ടൊന്നും ഇത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാലേ അകത്ത് കിടക്കുന്ന കുഞ്ഞിന് കറക്റ്റ് ഇതില്ലെങ്കിലും നമുക്ക് പ്രശ്നമാവത്തില്ലേ. അങ്ങനെ ഒരു ടെൻഷൻ ഇപ്പം എനിക്ക് മനസ്സിന് വരുന്ന കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഞാൻ കറക്റ്റായിട്ട് കഴിക്കാം, കഴിക്കും ഞാൻ. ഗായ്സ്, ഏട്ടൻ ഫുഡ് മേടിക്കാനായിട്ട് പോയി. അപ്പോൾ ചോറ് മേടിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്. സിസ്റ്റർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുറേ കാര്യങ്ങൾ പറഞ്ഞു. മുട്ടയും നല്ലോണം മീനും ചിക്കനും ഒക്കെ കഴിക്കണം, ഈ ടൈമിലാണ് ബേബിയുടെ നെർവസ് ഗ്രോത്ത് ഒക്കെ നടക്കുന്നത്. സോ അപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞ്. ആ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് ചെറിയൊരു ഇതായി. അമ്മ മനസ്സെന്ന് പറഞ്ഞു, ബുക്ക് കാണിച്ചില്ല. ഇതാണ് ബുക്ക്. എൻ്റെ ഇരിക്കുന്ന പഴയ ബുക്കിന്റെ കവർ ഇങ്ങനെ ഇങ്ങനല്ല കേട്ടോ, അമ്മയും കുഞ്ഞും തന്നെയാണ്, പക്ഷെ ഇങ്ങനല്ല, വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേറെ അമ്മയും കുഞ്ഞും. പിന്നെ അതേ നമ്മൾ ബേബി ഓൺ ബോർഡ് അല്ല, ബേബി ഇൻ കാർ വാങ്ങിച്ചു കേട്ടോ. ബേബി ഇൻ കാർ വാങ്ങിച്ച് ബാക്കിലെന്തോ കീപ് your distance അല്ലേ, കാരണം ഇനി ഇത് കാണാതെ ഇനി ആൾക്കാർ കിടന്ന് ബാക്കിൽ കിടന്ന് ഹോൺ അടിക്കണ്ടല്ലോ. കുറെ ദിവസത്തിന് ശേഷം ഞാൻ ഏട്ടൻ്റെ അങ്ങോട്ട് ഏട്ടാ ബിരിയാണി വേണോന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഊണ് മേടിക്കാൻ പോയാണ്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ബിരിയാണി ഉണ്ടെങ്കിൽ ബിരിയാണി മേടിക്കേട്ടാന്ന്. ഇപ്പൊ എനിക്ക് വലിയ കുഴപ്പമില്ല, കഴിക്കാന്ന് വിചാരിക്കുന്നു. കഴിക്കട്ടെ, കുഴപ്പമില്ല, കഴിക്കാം, ഒന്നും ആയില്ലെന്നറിയാൻ. ഈ ഏട്ടൻ എന്നെ ചതിച്ചു ഗൈസ്. ഇത് ദേ ഏട്ടൻ ഓൾറെഡി ഇതെല്ലാം തുറന്ന് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ആകാംക്ഷ പോയി ഗൈസ്. ഇത് നമുക്ക് ഗ്രോ സ്റ്റോർ എന്ന് പറയുന്നൊരു പേജിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് ഉപയോഗമുള്ള ആ ആ ഒരു ഒരുപാട് കാരണം ഒരുപാട് ഉപയോഗമുള്ള സാധനങ്ങളാണെന്ന് പറയാൻ ഫസ്റ്റ് ഞാൻ എൻ്റെ കണ്ണിപ്പെട്ടതായി ഇതാണ്.
പക്ഷെ നമുക്ക് പ്രയോജനമുള്ള സാധനങ്ങൾ കേട്ടാ.
ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ഉള്ള ഒരു സാധനമാണിത്. അത് ഇതാകുമ്പോൾ നമുക്ക് ലിക്വിഡ് ഇതാ ഇതിനകത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ദേ ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇതിങ്ങനെ എടുത്ത് പാത്രം കഴുകാം. അതാകുമ്പോൾ സോപ്പും ഇതൊന്നും ആ ടൈലിൻ്റെ മണ്ടയിലൊന്നും ആവത്തില്ല. നമുക്ക് യൂസേജ് കഴിഞ്ഞിട്ട് മാറ്റി വെക്കാം. നല്ല അടിപൊളി സാധനം അല്ലേ ഏട്ടാ? ആ ഇത് വാൾ ഹോൾഡർ ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ട് വെക്കാം.
അതെ.
പിന്നെ നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാം.
എഗെയിൻ ഒരു വാൾ സ്റ്റോറേജ് ആണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊരുത്തിയിടാം. പിന്നെ നനഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാലേ ദേ ഇത് ഇവിടെ വാട്ടർ ഇവിടെ ഇതായിക്കോളും. ഇത് ഊരിയെടുത്ത് മാറ്റുകയും ചെയ്യാം. സൂപ്പർ സാധനം. അതിൻ്റെ കൂടെ ഇരുന്നതാണ് ഇത്. പക്ഷെ ഇതുമായിട്ട് ബന്ധമുള്ള സാധനമല്ല ഇത്. ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ സ്മാഷ് ചെയ്യുന്നതല്ലേ ഏട്ടാ? സ്മാഷ് ചെയ്യുന്ന, സോറി, മാഷ് ഉടയ്ക്കുന്ന സാധനം.
മാഷ് മാഷാണ് ചെയ്യുന്നത്, സ്മാഷ് അല്ല.
ഇതേ ഇത് കിച്ചൺ ടവല്. ഇത് നമ്മുടെ ബാത്ത് ടവൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. എനിക്കിതൊരു അത്യാവശ്യമായിരുന്നു.
അതെ, മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അതെ, ഇതൊരു മൾട്ടി പർപ്പസ് വൈപ്പറാണ് കേട്ടോ.
അതെ,
അതായത് ദേ ഇതിനകത്ത് സ്പ്രേയർ നമുക്ക് ആ അതെ സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്യാം ഗൈസ്.
നമ്മളിനി വെള്ളം കൊടയണ്ട, സ്പ്രേ ചെയ്തോണ്ട് വൈപ്പ് ചെയ്യും. അങ്ങനല്ല, അത് കയറ്റി വെക്കണം അതിൻ്റെ അകത്ത്.
ഓ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ,
ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇറുക്കിയിട്ട് ദേ വൈപ്പ് ചെയ്യുക, ഇങ്ങനെ സ്പ്രേ ചെയ്യുക, വൈപ്പ് ചെയ്യുക, സ്പ്രേ ചെയ്യുക, വൈപ്പ് ചെയ്യുക.
അവിടെ സ്പ്രേ ചെയ്യണം, വൈപ്പ് ചെയ്യുക, വൈപ്പും ചെയ്യാ. പിന്നെ അത് ഒരച്ചും കഴുകാം ബാക്ക് സൈഡ് കൊണ്ട്.
പിന്നെ ദേ ഈ ബാക്കിലൊരു സ്ക്രബ്ബർ ഉണ്ട്, അത് വെച്ച് ഉരച്ച് കഴുകാം. എന്തെല്ലാം കണ്ടുപിടിക്കുന്ന.
ഒരച്ചിട്ട് വൈപ്പ് ചെയ്ത് കളയാം.
യെസ്,
അഴുക്ക് ഒരച്ച് കഴുകി വൈപ്പ് ചെയ്ത് കളയാം. കൊള്ളല്ലേ അത്?
ഉം അത് കൊള്ളാം. ഒരു ബോട്ടിലാന്ന് തോന്നുന്നു.
ഓയിൽ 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 സ്പ്രേയർ.
എല്ലാം കണ്ടല്ലേ?
അതെ
എനിക്ക് മാത്രമാണ് സർപ്രൈസ്. അയ്യോ നല്ല രസമുണ്ടല്ലേ ഇത്.
അതെ,
ദേ ഇങ്ങനെ ഓയിൽ ഒഴിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓയിൽ ദേ സ്പ്രേ ചെയ്യാം.
സ്പ്രേ ചെയ്യാം.
യാ, ഇത് കൊള്ളാല്ലേ.
മൊത്തത്തില് നമുക്ക് ഒഴിക്കുകയും ചെയ്യാം, സ്പ്രേയും ചെയ്യാം.
പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ ഇതിലേക്കൂടെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് പോകും. ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ദേ ഗൈസ് മൾട്ടി സ്റ്റോറേജ് കണ്ടെയ്നർ.
അതെ, നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ.
ആ ഫ്രിഡ്ജ് ഉണ്ട്,
നമ്മൾ ഈ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി വരുമ്പോഴും പിന്നെ തക്കാളി അങ്ങനത്തെയൊക്കെയുള്ള സാധനം, പച്ചമുളക് ഇതൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യാം.
കട്ട് ചെയ്ത് സ്റ്റോറേജ് ചെയ്ത് വെക്കാം ഫ്രിഡ്ജിൽ അല്ലേ.
മീസാമ്പ്ള. അതെ, കുക്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്കെല്ലാം കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാം.
ഇത് കണ്ടോ, ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണെങ്കിൽ ക്ലോത്ത് ഹോൾഡർ ആണ്. അതായത് നമ്മൾ കിച്ചണിൽ നനഞ്ഞ തുണികളൊക്കെ എവിടെ ഇടുമെന്നൊരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇതങ്ങോട്ട് ഭിത്തിയിലോട്ട് ഒട്ടിച്ചിട്ട് ദേ ഇതങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
അവിടെ ഇരിക്കും.
ഇത് പിന്നെ അറിയാലോ, നമ്മൾ ഭിത്തിയിലൊക്കെ ഓരോ സാധനങ്ങൾ ഹോൾഡ് ചെയ്യാൻ കിച്ചണിൽ എന്തെങ്കിലും കിച്ചണിൽ മാത്രമല്ല, നമ്മളെ ബെഡ്റൂമിലോ ബാത്റൂമിലോ എവിടെ വേണേലും യൂസ് ചെയ്യാം അല്ലേ.
അതെ, ആവശ്യമുള്ള സാധനം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. പത്ത്,
Up to ten K G ആണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്.
അതെ പത്ത് kilo
Ten K G. Case ഈ ഇരിക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? ഇതിന്റെ നീളം ഒന്ന് നോക്കിയേ. എനിക്കിനി പൊക്കമില്ല എന്നുള്ളൊരു ടെൻഷൻ ഇല്ല.
അങ്ങ് വരെ ഉണ്ട്.
ദേ ഞാൻ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ദേ മേൽക്കൂര അടിക്കാം. കൊള്ളാല്ലേ, നല്ല പോലെ ലെങ്ത് ഉണ്ട്.
അതെ അതെ, ഇത് മടക്കി വെക്കാം, മടക്കി ഇത്.
ആ ഇത് മടക്കി വെക്കാം. മടക്കി മടക്കി നമ്മുടെ കൈയുടെ അത്ര ലെങ്ത് ആക്കാം.
അതെ, കുഞ്ഞു സാധനം നമുക്ക് ചെറിയ ഉണ്ടാ മടക്കി നമുക്ക് സ്റ്റോർ ചെയ്യാനും എളുപ്പമാണ്.
ഇത്ര ആണ് ഞാൻ അത്രയും വലുതാക്കി. ഇത് ഫാനൊക്കെ അടിക്കാൻ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും അല്ലേ.
ആ അതെ,
വേറൊരു സാധനവും കൂടെ ഉണ്ട് കേട്ടോ.
ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം വരുന്നത് നമുക്ക് ബാത്റൂമിൽ തന്നെ ആയിരിക്കും. കാരണം ദാണ്ടെ ഇത് വെച്ചിട്ട് നമുക്ക് ഉരയ്ക്കുകയും ചെയ്യാം, ഇത് വെച്ചിട്ട് നമുക്ക് വെള്ളം വടിക്കുകയും ചെയ്യാം.
ഉറപ്പായിട്ടും.
അപ്പൊ ഇത് നമുക്ക് ബാത്റൂമിൽ പക്ക വേണ്ട സാധനം. ഇത് പക്ഷെ വലുതാക്കാനൊന്നും പറ്റത്തില്ല, ഇത്ര ലെങ്തേ ഉള്ളൂ കേട്ടോ. Guys, ഇത് കണ്ടോ, ഇത് ഈ പാത്രങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ലേ, അങ്ങനത്തെ സാ-, അങ്ങനത്തെ സാധനമാണ് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, കാരണം ഇതിന്റെ താഴോട്ട് ചൂടൊന്നും പകർന്നു പോകത്തില്ല.
ഹോൾഡ് ചെയ്ത് വെക്കുന്നതല്ല, പാത്രങ്ങൾ ചൂട് അടി തട്ടാതിരിക്കാൻ വേണ്ടി വെക്കുന്നത്.
പിന്നെ ആ എന്ന് വെച്ചാൽ ടൈലിനൊന്നും ചൂടൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ യൂസ് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ വിടർത്തി വെക്കേണ്ടതേ, ഇങ്ങനെ അടച്ച് എവിടെ സൈഡിലോട്ട് വേണമെങ്കിലും മാറ്റി വെക്കാം.
മടക്കി സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഞാൻ ഈ സാ-, ഇത്രയും സാധനങ്ങൾ കണ്ടതിലേ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് യൂസേജ് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതാക്കിയിട്ട് എവിടെയാ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ വലിയ സൈസ് ആക്കാൻ പറ്റുന്നതൊക്കെ പിന്നെ അത് നമുക്ക് ചെറുതാക്കി കറക്റ്റായിട്ട് ആ പിന്നെ മൾട്ടി പർപ്പസ് ആണ്.
എല്ലാം മൾട്ടി പർപ്പസാ.
എനിക്ക് അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇതിനകത്ത് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് കേട്ടോ. ഇതൊരു വെജിറ്റബിൾ സ്റ്റോറേജ് ആണ് കേട്ടോ. സ്റ്റോറേജ് ചെയ്യുന്ന ഒരു പാ-, ഒരു പാത്രമാണ്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് കണ്ടോ, നമ്മൾ ഈ വെജിറ്റബിളൊക്കെ കഴുകിയിട്ട് നല്ല ഫ്രഷ് ആക്കി ഇതിന്റെ അകത്ത് വെച്ചിട്ട് വേറെയും വെള്ളത്തിന്റെ കണ്ടന്റ് വല്ലതും ഉണ്ടെങ്കിൽ ദേ ഇതിന്റെ താഴെ കൂടെ അങ്ങ് ഇറങ്ങി കറക്റ്റ് ക്ലീൻ ആയിട്ട് ഇരുന്നോളും. ചീത്തയായി പോവുമെന്നൊന്നും ടെൻഷൻ വേണ്ട കേട്ടോ. അപ്പം ഇത് നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിലേക്കൂടെ നോക്കിയാൽ കാണാലോ എന്തുവാണ് അതിനകത്ത് വെച്ചേക്കുന്നത്. ഗൈസ്, ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഇത് ടവലൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ പാത്രം കഴുകാൻ ഉപയോഗിക്കത്തില്ലേ, നമ്മൾ സ്റ്റീൽ ചകിരി, സ്റ്റീൽ ചകിരി എന്നല്ലേ ഇതിന് പറയുന്നത്, സ്ക്രബ്ബർ, അതിന് പകരം യൂസ് ചെയ്യുന്ന സാധനമാണ്.
അതെ, അതിന് പകരം ഉപയോഗിക്കുന്നത്.
പക്ഷെ നമ്മൾ ഈ സ്റ്റീലിൽ കഴുകുമ്പോഴെന്തുവാ, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചോറിൻ്റെ ഇതിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ കയറിയിരിക്കത്തില്ലേ, ആ സ്മെല്ലൊക്കെ വരും.
സ്മെല്ലൊക്കെ വരും,
പക്ഷെ ഇത് നോക്കിയേ, ഇതിങ്ങനെ ഉരച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴുകി എടുക്കാം അല്ലേ?
പെട്ടെന്ന് ഡ്രൈ ആവും.
ആ, പെട്ടെന്ന് ഡ്രൈയും ആവും, നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കാം. ഇത് കൊള്ളാം അല്ലേ ഏട്ടാ?
അത് കൊള്ളാം.
ആ, ഇവരുടെ പ്രൊഡക്റ്റ് എല്ലാം ഭയങ്കര അഫോർഡബിൾ ആണ്. ഇതിന്റെ റേറ്റ് എല്ലാം നമ്മൾ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും പ്രൊഡക്ട്സ് വേണമെങ്കിൽ ഗ്രോ സ്റ്റോറിന്റെ പേജിന്റെ എല്ലാ ഡീറ്റെയിൽസും കോണ്ടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങി കേട്ടോ. പുറത്തോട്ടിറങ്ങി ലച്ചുവിനെയൊക്കെ ഒന്ന് നോക്കാന്ന് പറഞ്ഞ് വന്നതാ. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പറക്കണമായിരുന്നു. അതെല്ലാം പറക്കി അകത്ത് കൊണ്ടുവന്ന് വെച്ച്. ആ ഇവിടെ കാപ്പിയുടെ മരം പൂത്ത്. ഇതിന് പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ട്, കുറേ നാൾക്ക് മുമ്പ്. ഇവിടെ കാപ്പി എല്ലാം പൂത്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഏ കണ്ടോ, വെള്ളം അടുക്കടുക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ സ്മെല്ല് അസഹനീയമായ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. താഴെ ഒന്നും പൂത്തിട്ടില്ല, എല്ലാം ആകാശത്താണ്. അതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ്, ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി. കാരണം കുറേ ദിവസമായി നമ്മളെ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല, കാരണം അത് ശ- ഉം ശരിയാവത്തില്ല കത്തിച്ച് വെച്ചിട്ട് പോവാം. അപ്പം ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച്, കിണ്ടിയിൽ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാനങ്ങ് കുളിച്ച് കേട്ടോ. നമ്മൾ കുറേ നേരമായില്ലേ വന്നിട്ട്. നീനു ബേബി അവിടെ ഉണ്ട് ആ, അമ്മയുടെ കൂടെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കൂടുതൽ ലേറ്റ് ആക്കണ്ട, അപ്പം ജസ്റ്റ് വിളക്ക് കത്തിച്ചിട്ട് അപ്പോഴേ പോവാന്ന്. നമ്മൾ തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് പോവാണ്. എനിക്ക് വീണ്ടും വയ്യ ഗൈസ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ കൗണ്ട് കുറവെന്ന് കുറവുണ്ടായതുകൊണ്ടായിരിക്കും ആ, ഇത്രയും ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചേനെ കുറച്ച് പോമഗ്രനേറ്റ് ഉണ്ടല്ലോ, അത് ആ സോറി, മാതളം.
മാതള മാതള നാരങ്ങ. ഓ സോറി, അറിയത്തില്ലാത്ത പോലെ.
ആ, അറിയാം, മാതളം. എനിക്കറിയാത്ത എന്താ, മാതളം മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. ഭയങ്കര മെനക്കേടാണത് ഇങ്ങനെ തൊലിച്ചെടുക്കുന്നത്. ഉം, അത് മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഫുഡൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കാന്ന് ഇരിക്കുന്നില്ല. പിന്നെ എന്താണെന്ന് എനിക്കറിയത്തില്ല.
ചോദിക്കുന്ന നീനു ബേബി നീനുമാ.
ഛർദിലായിരുന്നമ്മ. ഗൈസ്, കരോള് വരുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കരോള് വരുന്ന കേട്ടോ. അപ്പൊ പട്ടി ഉണ്ടായത് കൊണ്ട് ആ പിള്ളേർക്ക് നമ്മൾ പറഞ്ഞു അപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് കേറിയിട്ട് വാ, അപ്പോഴത്തേക്ക് നമ്മള് കൈസറിനെ കെട്ടിയിടാന്ന്. അപ്പൊ ക- കരോളിപ്പോ വരും. ആദ്യത്തെ കരോളാണ് കേട്ടോ ഈ വർഷത്തെ. അപ്പൊ അടുത്തുള്ള ഏതെങ്കിലും പിള്ളേര് തന്നെ ആയിരിക്കും വേഷമൊക്കെ കെട്ടി, ആ, ക്രിസ്മസ് പാപ്പയുടെ വേഷമൊക്കെ കെട്ടി വരുന്നത്. അപ്പൊ നമുക്കിനി കരോള് കാണാം.
വേണ്ട.
ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുവാണ് കേട്ടോ. സാമ്പാറും ദോശയും പപ്പടമാണ് കേട്ടോ ഉള്ളത്. നീനു ബേബി നേരത്തെ ഉറങ്ങി, അതുകൊണ്ട് ഞാൻ ഇത് കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് അവളെ കൂടെ കയറി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അല്ലെങ്കിൽ പിന്നെ ഇന്ന് എൻ്റെ ഉറക്കം കൊളമാവും. പിന്നെ രാത്രി ഉറക്കമായില്ലെങ്കിൽ നാളത്തെ രാ- നാളത്തെ ദിവസം എൻ്റെത് ഫുള്ള് ഫ്ലോപ്പായി പോവും. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഇത് കാലിയാക്കി നീനു ബേബിയുടെ കൂടെ പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ. ഏട്ടൻ ഓൾറെഡി കഴിച്ചു കേട്ടോ. ചമ്മന്തി ഇല്ല, പക്ഷേ സാമ്പാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ബാക്കി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.